ഇത് എല്ലായിടത്തും ഡെമോക്രാറ്റുകൾക്ക് ഒരു വിജയമാണ്. എന്നാൽ അതിലും പ്രധാനമായി ഇത് അമേരിക്കൻ ജനതയുടെ വിജയമാണ്.
ചൊവ്വാഴ്ച Democratic Party വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതൊരു മുന്നറിയിപ്പ് സൂചന നൽകുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ വിയോജിക്കുന്നത് അതിന്റെ കാരണങ്ങളിലാണ് എന്ന് ഞാൻ കരുതുന്നു. Donald Trump അധികാരത്തിൽ വന്നിട്ട് ഒമ്പത് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമുക്ക് ഓർക്കാം.
Trump വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല. പലചരക്ക് സാധനങ്ങളുടെ വില ഇപ്പോഴും മുമ്പത്തേക്കാൾ കൂടുതലാണ്. ഗ്യാസിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. വാടക വാടക നിയന്ത്രണാതീതമാണ്.
അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം സോഷ്യലിസത്തെ സ്വീകരിക്കുമോ എന്നും അത് പ്രവർത്തിക്കുമോ എന്നും കാണുന്നത് വളരെ വളരെ രസകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
നമസ്കാരം, ട്രാക്കിംഗ് ട്രംപിലേക്ക് സ്വാഗതം. ഞാൻ Nidhi Razdan. New York City മേയറായുള്ള Zohran മമ്ദാനിയുടെ അമ്പരപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് വിജയമാണ് ഇന്ന് നമ്മുടെ പ്രധാന ചർച്ചാ വിഷയം. മുപ്പത്തിനാലാം വയസ്സിൽ ഒരു നൂറ്റാണ്ടിലേറെയുള്ള കാലയളവിലെ നഗരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും ബിഗ് ആപ്പിളിലെ ആദ്യത്തെ മുസ്ലിം, ആദ്യത്തെ ദക്ഷിണേഷ്യൻ മേയറുമായി അദ്ദേഹം മാറുന്നു. വാടക മരവിപ്പിക്കൽ, സാർവത്രിക ശിശു സംരക്ഷണം, നഗരം നടത്തുന്ന പലചരക്ക് കടകൾ, യാത്രക്കാർക്ക് സൗജന്യ പൊതുബസ്സുകൾ, കൂടാതെ കോടീശ്വരന്മാർക്കും കോർപ്പറേഷനുകൾക്കും നികുതി പോലുള്ള ധീരമായ പുരോഗമനപരമായ വാഗ്ദാനങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രചാരണം കേന്ദ്രീകരിച്ചിരുന്നത്. അതിലുപരി അദ്ദേഹത്തിന്റെ താഴെത്തട്ടിലുള്ള പ്രസ്ഥാനം, സോഷ്യൽ മീഡിയയുടെ മുന്നേറ്റം, ചെറിയ ദാതാക്കൾ, യുവജനങ്ങളും വൈവിധ്യമാർന്നതുമായ ഒരു കൂട്ടായ്മ എന്നിവയെ പ്രയോജനപ്പെടുത്തി. അത് അടിസ്ഥാനപരമായി അദ്ദേഹത്തെ കൂടുതൽ പരിചയസമ്പന്നരായ എതിരാളികളെ മറികടക്കാൻ സഹായിച്ചു. ഇനി ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം മമ്ദാനിയുടെ വിജയം മധ്യ നിലപാട് ഒരുപക്ഷെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും യുവ പുരോഗമന ശബ്ദങ്ങൾ ഇനി അരികുകളിലല്ലെന്നുമുള്ള വ്യക്തമായ സന്ദേശം നൽകുന്നു. അതിന്റെ മിതമായ അടിത്തറയെ അകറ്റാതെ ഈ പുതിയ ഊർജത്തെ ഉൾക്കൊള്ളാൻ പാർട്ടിക്ക് സ്വയം നവീകരിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഇതൊരു തന്ത്രപരമായ ചോദ്യം ഉയർത്തുന്നു. റിപ്പബ്ലിക്കന്മാർക്കും പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിനും ഈ ഫലം ഒരു മുന്നറിയിപ്പ് മണിയായി മുഴങ്ങുന്നു. സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തെ നയിക്കുന്നു. അദ്ദേഹം തന്റെ വിജയപ്രസംഗത്തിൽ ശബ്ദം കൂട്ടാൻ ട്രംപിനോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ലജ്ജയില്ലാതെ നേരിട്ട് വെല്ലുവിളിച്ചു. ഒരു കാലത്ത് മുന്നേറ്റം അനുഭവിച്ചറിഞ്ഞ റിപ്പബ്ലിക്കൻ അടിത്തറ ഇതിനെ ഇപ്പോൾ നഗരങ്ങളിലെയും യുവജനങ്ങൾക്കിടയിലെയും ഒരു ദുർബലതയുടെ അടയാളമായി കണ്ടേക്കാം. ഇത് പ്രത്യേകിച്ചും പ്രധാനമാണ്, കാരണം യു എസിലെ ഇടക്കാല തിരഞ്ഞെടുപ്പുകൾ ഏകദേശം ഒരു വർഷം മാത്രം അകലെയാണ്. ചുരുക്കത്തിൽ ഈ വിജയം ന്യൂയോർക്കിനെക്കുറിച്ച് മാത്രമല്ല, പാർട്ടി ഐഡന്റിറ്റിക്കും സന്ദേശമയക്കൽ തന്ത്രത്തിനും അമേരിക്കയിലെ ദേശീയ തിരഞ്ഞെടുപ്പുകളുടെ ഭാവിക്കും ഇത് ഒരു വഴിത്തിരിവായേക്കാം. കൂട്ടത്തിൽ പറയട്ടെ, തന്റെ വിജയപ്രസംഗത്തിൽ ശ്രീ മമ്ദാനി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ ഉദ്ധരിച്ചു.
നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ ഓർക്കുന്നു.
ചരിത്രത്തിൽ അപൂർവമായി ഒരു നിമിഷം വരുന്നു. അപ്പോൾ നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവെക്കുകയും ഒരു യുഗം അവസാനിക്കുകയും ദീർഘകാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവട് വെച്ചിരിക്കുന്നു.
ഇന്ന് ഡീകോഡറിൽ ഞങ്ങളോടൊപ്പം ചേരുന്ന ജോർജിയയിലെ മാബിൾട്ടണിൽ നിന്നുള്ള മേയർ മൈക്കിൾ ഓവൻസ് ഞങ്ങളോടൊപ്പം ഉള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു ഡെമോക്രാറ്റാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ സമയം കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണ്. ലോസ് ഏഞ്ചൽസിൽ നിന്ന് ഞങ്ങളോടൊപ്പം ചേരുന്ന റിപ്പബ്ലിക്കൻ സ്ട്രാറ്റജിക് സ്ട്രാറ്റജിസ്റ്റ് മാറ്റ് ക്ലിങ്കിനെ പരിപാടിയിലേക്ക് തിരികെ സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിരാവിലെയാണ്. ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾ രണ്ടുപേർക്കും വളരെ നന്ദി. മേയർ ഓവൻസ്, എനിക്ക് നിങ്ങളിൽ നിന്ന് തുടങ്ങണം. ഇത് എത്രമാത്രം പ്രാധാന്യമുള്ള ഒരു വിജയമാണ് ഡെമോക്രാറ്റുകൾക്ക്? ന്യൂയോർക്കിൽ മാത്രമല്ല, വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ഡെമോക്രാറ്റുകൾ വിജയിച്ച പ്രധാനപ്പെട്ട ഗവർണർഷിപ്പുകളും ഉണ്ടായിരുന്നു. ഇത് നിങ്ങളുടെ പാർട്ടിക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ ഈ ഒരു പ്രത്യേക നിമിഷത്തിന്.
പങ്കെടുത്തതിനെ ഞാൻ വിലമതിക്കുന്നു. അതെ, ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുടനീളം തീരം മുതൽ തീരം വരെ, വടക്ക് മുതൽ തെക്ക് വരെ നമ്മൾ കണ്ടത് ഈ Trump ഭരണകൂടത്തിൽ തങ്ങൾ എത്രമാത്രം അസന്തുഷ്ടരാണെന്നും പൊള്ളയായ വാഗ്ദാനങ്ങളെക്കുറിച്ചും ഭയത്തെക്കുറിച്ചും ജനങ്ങൾക്കുള്ള കടുത്ത നിരാശയെക്കുറിച്ചും അമേരിക്ക തിരികെ സംസാരിക്കുന്നതും ഉറക്കെ വിളിച്ചു പറയുന്നതുമാണ്. നിങ്ങൾക്കറിയാമോ, ആ, ആ, ആ വിജയം മന്ദാനിക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും ലഭിച്ചതാണ്. നിങ്ങൾ ചില ഗവർണർ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് സൂചിപ്പിച്ചു. ഇവിടെ ജോർജിയ സംസ്ഥാനത്ത് പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് ഞങ്ങൾ രണ്ട് സംസ്ഥാന വ്യാപകമായ വംശീയവാദികളെ തിരഞ്ഞെടുത്തു. ചരിത്രത്തിൽ അവർ വോട്ട് ചെയ്യുന്നത് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ തവണയാണിത്. ഡെമോക്രാറ്റുകൾക്ക് ഒരു സംസ്ഥാനതല മത്സരത്തിൽ രണ്ട് റിപ്പബ്ലിക്കന്മാരെ പുറത്താക്കാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മൾ ഇത് വീണ്ടും വീണ്ടും കണ്ടിട്ടുണ്ട്. ദേഷ്യത്തിൽ കെട്ടിപ്പടുത്ത, പൊള്ളയായ വാഗ്ദാനങ്ങളിൽ കെട്ടിപ്പടുത്ത രാഷ്ട്രീയത്തിൽ ജനങ്ങൾ മടുത്തുവെന്നും അവർ കൂടുതൽ ആഗ്രഹിക്കുന്നുവെന്നുമുള്ള വ്യക്തമായ ഒരു സന്ദേശമാണിത്. കൂടാതെ നിങ്ങൾക്കറിയാമോ, യുവാക്കൾ ശക്തമായി മുന്നോട്ട് വന്ന ഒരു സന്ദർഭം കൂടിയായിരുന്നു അത് എന്ന് ഞാൻ കരുതുന്നു. യുവാക്കൾ പുറത്തു വരേണ്ട സമയമായി എന്ന് നമ്മൾ എപ്പോഴും കാത്തിരിക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ യുവാക്കൾ പുറത്തു വന്നതോടെ രാജ്യത്തുടനീളം വീണ്ടും സഖ്യങ്ങൾ രൂപീകരിക്കപ്പെട്ടു. കോളേജ് ക്യാമ്പസുകൾ സജീവമായിരുന്നു. കൂടാതെ ഞാൻ നിങ്ങൾക്കറിയാമോ, ഞാൻ ശരിക്കും കരുതുന്നത് ഇത് ഇത് ആളുകൾ പുറത്തു വന്ന് വൈവിധ്യത്തെ സ്വീകരിക്കുന്നതിനെ കുറിച്ചായിരുന്നു, ഈ രംഗത്തുള്ള എല്ലാവരെയും സ്വീകരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. പോളിംഗ് ശതമാനം നോക്കുമ്പോൾ, പിന്തുണയ്ക്കാൻ വന്ന ആളുകളുടെ തരം നോക്കുമ്പോൾ, എല്ലാ തരങ്ങളിലുമുള്ള സ്വതന്ത്രരെയും മിതവാദികളെയും നോക്കുമ്പോൾ, ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്കറിയാമോ, ഇതിൽ ഭൂരിഭാഗവും വേതനം എങ്ങനെ സ്തംഭിച്ചു, പാർപ്പിടം എങ്ങനെ അപ്രാപ്യമായി, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം എങ്ങനെ നികത്തണം എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ വളരെ വ്യക്തമായിരുന്നു. അതായിരുന്നു എല്ലാ തലങ്ങളിലും അതായിരുന്നു ശരിക്കും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ വളരെ പുരോഗമനപരമായ സ്ഥാനാർത്ഥികൾ അത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. എന്നാൽ കൂടുതൽ മുഖ്യധാര ഡെമോക്രാറ്റുകളും അത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. ഇറ്റ്സ് എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഡെമോക്രാറ്റുകളുടെ വിജയമാണ്. എന്നാൽ അതിലും പ്രധാനമായി ഇത് അമേരിക്കൻ ജനതയുടെ വിജയമാണ്. എല്ലാ ദിവസവും പുറത്തുപോയി ജോലിക്ക് പോവുകയും വീട്ടിൽ വന്ന് ബില്ലുകൾ അടയ്ക്കുകയും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇത്. ഇത് അവർക്കൊരു വിജയമായിരുന്നു.
എന്നാൽ എനിക്കൊന്ന് ചോദിക്കാമോ, ഇതൊരു രസകരമായ കാര്യമാണ്. നിങ്ങൾക്കറിയാമോ മിസ്റ്റർ മമ്ദാനിയുടെ പ്രചാരണം അത് താങ്ങാനാവുന്ന വില, ജീവിത ചെലവ് എന്നിവയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അത് ശരിക്കും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വലിയ തോതിൽ ആളുകളെ പുറത്തിറക്കി. മറുവശത്ത് ഒരു വർഷം മുൻപ് Donald Trump വിജയിച്ചത് ഇതേ കാര്യങ്ങളിലാണ്, പക്ഷേ പ്രത്യയശാസ്ത്രപരമായ തലത്തിന്റെ മറുവശത്ത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും എന്താണ് ശരിക്കും മാറ്റം വന്നത്?
നമ്മുടെ കൺമുന്നിലുള്ള ആ വലിയ പ്രശ്നത്തെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല എന്ന് ഞാൻ കരുതുന്നു. അമേരിക്കൻ ഗവൺമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട് ഡൗൺ ആണിത്. അത് ഇതിലൊരു പങ്ക് വഹിച്ചു എന്നതിൽ എനിക്ക് ഒരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഞാൻ പൊള്ളയായ വാഗ്ദാനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് പൊള്ളയായ വാഗ്ദാനങ്ങളുണ്ട്. ഡെമോക്രാറ്റിക് പക്ഷത്തും റിപ്പബ്ലിക്കൻ പക്ഷത്തും ഒരുപാട് പൊള്ളയായ വാഗ്ദാനങ്ങൾ കണ്ട ധാരാളം ആളുകളുണ്ടെന്ന് ഞാൻ കരുതുന്നു. അഴിമതി തുടച്ചു നീക്കുന്നതിനെക്കുറിച്ചുള്ള ഈ സംസാരങ്ങളെല്ലാം അവർ കേട്ടു. പക്ഷേ സത്യം പറഞ്ഞാൽ അത് സംഭവിച്ചില്ല. ആ ചതുപ്പ് കൂടുതൽ ചതുപ്പായി. അത് മുമ്പെങ്ങും ഇല്ലാത്ത വിധം ചതുപ്പായി. അമേരിക്കൻ ജനത അത് നിരസിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ട്രംപിന്റെ പ്രസിഡന്റ് പദം സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, അല്ലേ? ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടാകുമെന്നായിരുന്നു. കൂടുതൽ ആവശ്യമുള്ള ആളുകൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടാകുമെന്നായിരുന്നു. സത്യം പറഞ്ഞാൽ Trump അത് നൽകിയിട്ടില്ല. പലചരക്ക് സാധനങ്ങളുടെ വില ഇപ്പോഴും മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലാണ്. പെട്രോളിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വാടകയ്ക്ക് വാടക നിയന്ത്രണാതീതമാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആ വാഗ്ദാനങ്ങൾ പൊള്ളയായിരുന്നു. അമേരിക്കൻ ജനത അവയെ തള്ളിക്കളഞ്ഞു.
മിസ്റ്റർ ക്ലിംഗ്, ഈ ചർച്ചയിലേക്ക് വരാം. ഈ ഫലങ്ങൾ വെച്ച് റിപ്പബ്ലിക്കന്മാർ ഈ നിമിഷം ആശങ്കപ്പെടേണ്ടതുണ്ടെന്ന് താങ്കൾ പറയുമോ?
അതായത്, നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കറിയാമല്ലോ, ആർക്കും തോൽക്കാൻ ഇഷ്ടമല്ല. പിന്നെ മൊത്തത്തിൽ മേയർ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ചൊവ്വാഴ്ച Democratic Party വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Importantly, അവർ ന്യൂജേഴ്സിയിലും വിർജീനിയയിലും മത്സരങ്ങളിൽ എന്തായാലും തോൽക്കുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ആ തോൽവിയുടെ മാർജിൻ ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മേയർ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയാമല്ലോ, അദ്ദേഹം സംസാരിച്ചത് ജോർജിയയിലെ ജോർജിയയിലെ രണ്ട് പബ്ലിക് സർവീസ് കമ്മീഷണർമാരെ കുറിച്ചാണ്. കൂടാതെ മിസിസിപ്പി സംസ്ഥാനത്ത് റിപ്പബ്ലിക്കന്മാർക്ക് ഒരു സൂപ്പർ മെജോറിറ്റി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അതൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ തമ്മിൽ വിയോജിക്കുന്നത് അതിന്റെ കാരണങ്ങളിലാണെന്ന് ഞാൻ കരുതുന്നു. അതായത് നമ്മൾ ഓർക്കണം, Donald Trump അധികാരത്തിൽ വന്നിട്ട് ഒൻപത് മാസം മാത്രമേ ആയിട്ടുള്ളൂ. പൊതുവെ ഞാൻ കരുതുന്നത് വോട്ടർമാർ ഒരുതരം ദേശീയ മനോഭാവത്തിലാണെന്നും പ്രധാനമായും അവർക്ക് രാഷ്ട്രീയക്കാരെ വേണമെന്നും നിങ്ങളുടെ പേരിന് പിന്നിൽ ആറോ ഡിയോ ഉണ്ടോ എന്നത് അവർക്ക് വിഷയമല്ലെന്നുമാണ്. അവരുടെ വ്യക്തിപരമായ സാമ്പത്തിക സാഹചര്യങ്ങളിൽ തങ്ങളെ സഹായിക്കുന്ന രാഷ്ട്രീയക്കാരെയാണ് അവർക്ക് വേണ്ടത്. ഇപ്പോൾ ചില കാര്യങ്ങൾ മെച്ചപ്പെട്ടെങ്കിലും ഗ്യാസോലിൻ വില കുറഞ്ഞു, മുട്ടയുടെ വില കുറഞ്ഞു, പലചരക്ക് സാധനങ്ങൾക്ക് ഇപ്പോഴും വില കൂടുതലാണ്, ഊർജ ചെലവ് പൊതുവെ ഇപ്പോഴും ഉയർന്നതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അധികാരത്തിന്റെ ചരടുകൾ കൈവശം വെക്കുന്ന പാർട്ടിയായ റിപ്പബ്ലിക്കന്മാരോടാണ് അവർ പ്രതികരിച്ചത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരുടെ കാര്യം കഴിഞ്ഞു എന്ന് അതിനർത്ഥമില്ല. ഒൻപത് മാസങ്ങൾക്ക് ശേഷം അവർ ഇതിലേക്ക് നോക്കുകയും ശരി എന്ന് പറയുകയും വേണം എന്ന് മാത്രമാണ് ഇതിനർത്ഥം മാത്രമാണ് ഇതിനർത്ഥം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേരെയാക്കണം. നമ്മൾ ചില കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യണം. അതുകൊണ്ട് അത് അത് അറിയാമോ, ചിലപ്പോൾ ഒരു ചെറിയ യാഥാർത്ഥ്യബോധം വരുന്നത് നല്ലതാണ്.
എന്താണ് വ്യത്യസ്തമായി ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയും? അങ്ങനെയെങ്കിൽ ഉത്തരവാദിത്തം മിസ്റ്ററിയാണെന്ന് നിങ്ങൾ പറയുമോ? Trump അദ്ദേഹം ബാലറ്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ തിരഞ്ഞെടുപ്പുകളിൽ പ്രചാരണം നടത്തിയ എല്ലാവരും, അത് ന്യൂയോർക്കോ ന്യൂജേഴ്സിയോ വിർജീനിയയോ ആകട്ടെ, അത് പ്രധാനമായും ഡൊണാൾഡ് ട്രംപിനെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും അദ്ദേഹത്തിന്റെ ഭരണകാലത്തെയും കുറിച്ചായിരുന്നു. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഗതി തിരുത്താൻ റിപ്പബ്ലിക്കൻ പാർട്ടിയോടും പ്രത്യേകിച്ച് മിസ്റ്ററിനോടും നിങ്ങൾ എന്ത് ഉപദേശിക്കും? ട്രംപിനോട് അദ്ദേഹം കേൾക്കുമെങ്കിൽ.
സോ രണ്ട് കാര്യങ്ങളുണ്ട്, അറിയാമോ? ഒന്ന്, Donald Trump അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും നേരിട്ട് ഒരു ബാലറ്റിൽ ഉണ്ടാകില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലും വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലും അദ്ദേഹം ബാലറ്റിൽ ഉണ്ടാകും. കാരണം എല്ലാവരും അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടുകയും ഒന്നുകിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അവരുടെ പ്രചാരണത്തെ സഹായിക്കുന്ന തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യൂ. അതുകൊണ്ട് പലതരത്തിലും അദ്ദേഹം ബരാക് ഒബാമയെ പോലെയാണ്. ബരാക് ഒബാമ ബാലറ്റിൽ ഉണ്ടായിരുന്നപ്പോൾ ഡെമോക്രാറ്റുകൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഞാൻ ആളുകളെ ഓർമ്മിപ്പിക്കും, ബറാക് ഒബാമ ബാലറ്റിൽ ഇല്ലാതിരുന്നപ്പോൾ, ഒബാമയുടെ പ്രസിഡന്റ് ഭരണകാലത്ത്, പ്രധാനമായും അദ്ദേഹം ബാലറ്റിൽ ഇല്ലാതിരുന്നപ്പോൾ, പ്രാദേശിക, സംസ്ഥാന, ഫെഡറൽ അധികാര പരിധികളിലായി ഡെമോക്രാറ്റുകൾക്ക് ആയിരത്തി തൊള്ളായിരം സീറ്റുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ Trump എന്ത് ചെയ്യണം? ശരി, ഒന്ന്, ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന്റെ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരിയിലും ഫെബ്രുവരിയിലും പ്രാബല്യത്തിൽ വരുമെന്ന് ഞാൻ കരുതുന്നു. That's where definitively I carry new. Right. Government തുറക്കേണ്ടതുണ്ടെന്നും ഡെമോക്രാറ്റുകൾ ഗവൺമെന്റിനെ ബന്ദിയാക്കുന്നത് അവസാനിപ്പിച്ച് ഒരു ക്ലീൻ കണ്ടിന്യൂയിങ് റെസൊല്യൂഷൻ പാസാക്കുന്ന ഉടൻ തന്നെ ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അവർ പതിമൂന്ന് തവണ ചെയ്ത കാര്യമാണിത്. ഗവൺമെന്റ് തുറക്കുമെന്നും ഞാൻ കരുതുന്നു. പിന്നെ നോക്കൂ, റിപ്പബ്ലിക്കന്മാർ ഡെമോക്രാറ്റുകളെ പോലെ തന്നെ ഡെമോക്രാറ്റുകൾ സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്യാൻ റിപ്പബ്ലിക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. റിപ്പബ്ലിക്കന്മാർ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്ന വഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. ടു. അതുപോലെ ഞാൻ കരുതുന്നത്, നിങ്ങൾക്കറിയാമോ, അത് That's provoking to you. ഇതിന് നിലനിൽപ്പുണ്ടെന്ന് ബേണി സാൻഡേഴ്സിനും അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസിനും ഇത് ശക്തമായ ഒരു സന്ദേശം നൽകുന്നു. Specifically at the George Will Partnet that will work up. അതായത് ഓരോ ഇരുപത് വർഷം കൂടുമ്പോഴും രാജ്യങ്ങൾ സോഷ്യലിസം പരീക്ഷിക്കേണ്ടതുണ്ട്, അത് എന്തുകൊണ്ട് വിജയിക്കില്ലെന്ന് അവരെ തന്നെ ഓർമ്മിപ്പിക്കാൻ. അതുകൊണ്ട് മിസ്റ്റർ എന്ത് ചെയ്യുമെന്ന് കാണാൻ എനിക്ക് വളരെ വളരെ ആകാംക്ഷയുണ്ട്. മമ്ദാനി ന്യൂയോർക്കിൽ ചെയ്യുന്നത് അതൊരുപാട് ആകുമെന്ന് ഞാൻ കരുതുന്നു.
അതൊരു വളരെ നല്ല പോയിന്റ് ആണെന്ന് ഞാൻ കരുതുന്നു. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ സാമ്പത്തിക തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമായ ന്യൂയോർക്ക് ഒരു സോഷ്യലിസ്റ്റ് മേയറെ സ്വീകരിക്കുന്നത് അത് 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 എങ്ങനെയായിത്തീരുമെന്ന് കാണാൻ രസകരമായിരിക്കും. അപ്പോൾ അത് എന്നെ വീണ്ടും മേയർ ഓവൻസിലേക്ക് എത്തിക്കുന്നു. അതായത് ഒരു തരത്തിൽ ഇത് റിപ്പബ്ലിക്കന്മാരെ മാത്രമല്ല ഞെട്ടിച്ചത്, മറിച്ച് ഈ ഫ ഈ ഫലം പ്രത്യേകിച്ച് ന്യൂയോർക്കിൽ, ന്യൂയോർക്ക് സിറ്റിയിൽ, നിങ്ങളുടെ പാർട്ടിയിൽ ഡെമോക്രാറ്റുകൾക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചില്ലേ? മുന്നോട്ട് പോകുമ്പോൾ എന്ത് എന്ത് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച്.
കാരണം ഇന്ന് ന്യൂയോർക്ക് സിറ്റിയിൽ വിജയിക്കുന്നത് അമേരിക്കയുടെ മറ്റു ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പടിഞ്ഞാറോട്ട് പോകുന്തോറും വിജയിക്കണമെന്നില്ല. അപ്പോൾ ആശയപരമായി എന്ത് സ്വീകരിക്കണം? മന്ദാനിയെ പോലെ ഒരു സോഷ്യലിസ്റ്റ് ആകണോ അതോ കൂടുതൽ മിതവാദിയാകണോ എന്നതിനെക്കുറിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഇന്ന് ഒരു യഥാർത്ഥ പ്രതിസന്ധിയുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ കരുതുന്നത് Democratic Party നേരിടാൻ പോകുന്ന യഥാർത്ഥ വെല്ലുവിളി മിതവാദി ഡെമോക്രാറ്റുകളും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുകളും തമ്മിലുള്ള ഒന്നല്ല എന്നാണ്. It's it's നമ്മുടെ യുവാക്കളെ മുന്നോട്ട് വരാനും ഒരു ശബ്ദമുണ്ടാകാനും നമ്മൾ എങ്ങനെ അനുവദിക്കുന്നു എന്നതും പുതിയ ആശയങ്ങളും ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള സന്നദ്ധതയുമുള്ളവരോടൊപ്പം നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതുമാണ്. കഴിഞ്ഞ രാത്രി നമ്മെ കാണിച്ചു തന്നത് അതാണെന്ന് ഞാൻ കരുതുന്നു. അറിയാമല്ലോ, നിങ്ങൾ സംസാരിക്കുന്നു. വീണ്ടും എനിക്ക് പാർപ്പിട ചെലവുകളെയും ഊർജ ബില്ലുകളെയും കുറിച്ച് സംസാരിക്കണം. ഇവിടെ ജോർജിയയിൽ തുടർച്ചയായി അഞ്ച് നിരക്ക് വർധനവുകളുണ്ടായി. അഞ്ച്. ജനങ്ങൾ പുറത്തിറങ്ങി വോട്ട് ചെയ്തത് അതിനു വേണ്ടിയാണ്. അറിയാമല്ലോ, നമുക്ക് ഇപ്പോൾ ഒരു ഒരു സംസ്ഥാന പ്രതിനിധിയുണ്ട്. അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ടു വന്നത് ആശങ്കകൾ ഉണ്ടായിരുന്നു, മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു, എല്ലാം നന്നായിരിക്കുന്നു. Zohran Mamdani ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആയതുള്ള പ്രശ്നം അതാണെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് തോന്നുന്നത് അതൊരു അത് പ്രധാനമായും മാംസത്തിനുള്ള തീറ്റയാണ്, അല്ലെ? അത് അത് റിപ്പബ്ലിക്കന്മാർക്ക് ആവേശം പകരുന്ന ഒന്നാക്കി മാറ്റുന്നു വേണമെങ്കിൽ പറയാം. ദിവസാവസാനം മന്ദാനി സംസാരിച്ച കാര്യങ്ങൾ ആളുകളുമായി ശരിക്കും സംവദിച്ചത് സ്റ്റേജ് വേജ് നെക്കുറിച്ചായിരുന്നു. വേജ് മുരടിപ്പ്, വേതനത്തിലെ മുരടിപ്പ്, ഊർജ ബില്ലുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു, വീടിന്റെ ചെലവ്, വാടക ചെലവ്, അതൊക്കെയാണ് കാര്യങ്ങൾ. അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ആളുകൾക്ക് ജീവിതം താങ്ങാനാവുന്നതാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. അതാണ് ആളുകളുടെ അവസ്ഥ. അത് പഴയതിൽ പ്രദേശങ്ങളെയും ജനവിഭാഗങ്ങളെയും പാർട്ടി ലേബലുകളെയും മറികടക്കുന്നു. ഇവിടെയാണ് യഥാർത്ഥ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്, അറിയാമോ, നയങ്ങൾ മുൻനിർത്തി മത്സരിക്കുന്നതിനെ കുറിച്ചും ഫലപ്രദമായ സന്ദേശങ്ങൾ മുൻനിർത്തി മത്സരിക്കുന്നതിനെ കുറിച്ചുമാണ്. ഇപ്പോഴത്തെ വെല്ലുവിളി, യഥാർത്ഥ വെല്ലുവിളി, അദ്ദേഹം ഒരു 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 സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആയതിനെ കുറിച്ചുള്ള ആളുകളുടെ നിലപാടിനെ കുറിച്ചായിരിക്കില്ല. അത് നയങ്ങളെക്കുറിച്ചും ആ നയങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ചും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ സർക്കാരിനെ പ്രവർത്തനക്ഷമമാക്കുന്നതിനെ കുറിച്ചും ആയിരിക്കും. അതിനാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലേബൽ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം സംസാരിക്കുന്ന, നിങ്ങൾക്കറിയാമോ, സ്വയം എന്ത് വിളിക്കുന്നു, നിങ്ങൾ എന്ത് നയങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നതിലാണ് ആളുകൾ ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരു മേയർ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു ഗവർണർ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന നിലയിലോ നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുമോ? അതിനെ ആക്കി തീർക്കാൻ നിങ്ങൾ എന്ത് നയമാണ് നടപ്പിലാക്കാൻ പോകുന്നത്?
പക്ഷേ പക്ഷേ അതല്ലേ, അതും കൂടിയില്ലേ?
ആളുകൾക്ക് ജീവിക്കാൻ കൂടുതൽ താങ്ങാനാവുന്നതാക്കാൻ. അത് തന്നെയാണ്.
തീർച്ചയായും. അപ്പോൾ പക്ഷേ അവിടെയുള്ള ഒരു വസ്തുതയല്ലേ, ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ നോട്ട് യോജിക്കാത്ത ഒരു വിഭാഗമുണ്ട് എന്നത്. മിസ്റ്റർ മമ്ദാനിയുടെ സോഷ്യലിസ്റ്റ് അജണ്ടയോട് അവർ കരുതുന്നത് ഇത് നിങ്ങൾക്കറിയാമോ, അല്ലാത്ത പക്ഷം ഡെമോക്രാറ്റുകൾക്കൊപ്പം പോകുമായിരുന്ന കൂടുതൽ മധ്യപക്ഷ വോട്ടർമാരെ അകറ്റിയേക്കാം എന്നാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. അതായത് ഒരു നല്ല മെച്ചപ്പെട്ട, നിങ്ങൾക്കറിയാമോ, ലേബൽ ഇല്ലാത്തത് കൊണ്ട് പറയുകയാണ്, അവർക്ക് യോജിക്കാൻ കഴിയുന്നതിലും കുറച്ചുകൂടി ഇടതുപക്ഷക്കാരനായിട്ട്.
നിങ്ങൾക്കറിയാമോ, പിന്നെ പിന്നെ അതാണ് അത് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമല്ലെന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഉദ്ദേശിച്ചത് അവർക്ക് അവർക്ക് അവരുടെ ആളുകളുണ്ട്, നിങ്ങൾക്കറിയാമോ, നോക്കുന്ന ഒന്ന്. അവർ സ്വയം റീഗൻ റിപ്പബ്ലിക്കന്മാർ എന്ന് വിളിക്കുന്നു, പിന്നെ മാഗ റിപ്പബ്ലിക്കന്മാരുമുണ്ട്. നമുക്ക് നമുക്ക് അത് അമേരിക്കൻ സമൂഹത്തിലുണ്ട്. അത് അത് മറ്റേതൊരു പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമല്ല. എന്നാൽ ഇതിലെ പ്രധാന ഭാഗം എന്തായിരുന്നു എന്നതിൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇത് ആളുകളെ അവർ എവിടെയായിരുന്നാലും അവിടെ ചെന്ന് കാണുന്നതിനെ കുറിച്ചാണ്. ഇത് ആളുകളുടെ വെല്ലുവിളികളും പോരാട്ടങ്ങളും കേൾക്കുന്നതിനെ കുറിച്ചാണ്. അതെ, ന്യൂയോർക്ക് സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാണ്. ന്യൂയോർക്ക് സിറ്റി അതിനൊരു പരിഹാരം കണ്ടെത്തും. ന്യൂയോർക്ക് സിറ്റി അവർക്ക് ആരെയാണ് വേണ്ടതെന്നും എന്താണ് വേണ്ടതെന്നും വളരെ ഉച്ചത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുറത്തു വന്ന് പറയുന്ന യുവജനങ്ങളുടെ യുവജനങ്ങളുടെ വസ്തുതയെ ഞാൻ തള്ളിക്കളയാൻ തള്ളിക്കളയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നമ്മുടെ അടുത്ത തലമുറ അനുഭവിക്കുന്ന പോരാട്ടങ്ങൾ തൊഴിലിടത്തിൽ മാത്രമല്ല, വിദ്യാർത്ഥി കടത്തിന്റെ ഭാരവും പേറി മാത്രമല്ല, നയിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടതും അല്ലേ? അവർക്കിപ്പോൾ മുന്നോട്ട് വരാൻ കഴിയുമെന്നും അവരുടെ നേതൃത്വം പലതരത്തിലും അവരെയും പ്രതിഫലിപ്പിക്കുന്നുവെന്നും ഉറപ്പാക്കുന്നു. അത് അത് നമ്മൾ സംസാരിക്കേണ്ട വളരെ ഉച്ചത്തിലുള്ള ഒരു ആഖ്യാനമാണെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു. കൂടാതെ ആളുകൾ കേൾക്കൂ, വിശ്വസിക്കാൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ആളുകൾ വോട്ട് ചെയ്യും. ആളുകൾ വോട്ട് ചെയ്യുന്നത് അവർ ജനങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളും അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലേ? അതും നമുക്ക് അത് വിജയത്തിലേക്കുള്ള ഒരു ഉണർത്തുവിളിയായിരിക്കണം. റിപ്പബ്ലിക്കന്മാർക്ക് തങ്ങൾ എന്തിന് തോറ്റു എന്നതിനുള്ള ഒരു കണ്ണ് തുറപ്പിക്കലായിരിക്കണം അത്.
ഞാനത് മിസ്റ്ററിനോട് ചോദിക്കട്ടെ, ക്ലിങ്ങിനോട് റിപ്പബ്ലിക്കന്മാർക്കുള്ള ഈ കണ്ണ് തുറപ്പിക്കൽ എന്ന വിഷയത്തെക്കുറിച്ച്. അതായത് പ്രത്യേകിച്ച് യുവാക്കൾ ഇത്രയധികം പേർ മിസ്റ്ററിന് വോട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നു എന്ന വസ്തുതയെ ഇന്ന് പാർട്ടിയിലെ തന്ത്രജ്ഞർ ശ്രദ്ധിക്കുന്നുണ്ടാകുമെന്ന് താങ്കൾ പറയുമോ? മന്ദാനിക്കും. അതുകൊണ്ട് അവിടെ ഇതിൽ നിന്ന് അവർ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളുണ്ടോ? കൂടാതെ നിങ്ങൾക്കറിയാമല്ലോ, മിസ്റ്റർ എന്നതിനെക്കുറിച്ച് താങ്കൾ ഒരു നിമിഷം ചിന്തിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. മംദാനിക്ക് ഇസ്ലാമോഫോബിക് ആക്രമണങ്ങളുടെ ഒരു പ്രവാഹവും അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം എന്തിനുവേണ്ടി നിലകൊണ്ടു എന്നതിനെക്കുറിച്ചും ധാരാളം തെറ്റായ വിവരങ്ങളും നേരിടേണ്ടി വന്നു. എന്നിട്ടും പകരം ന്യൂയോർക്ക് വി സിറ്റി അദ്ദേഹത്തിന് വൻതോതിൽ വോട്ട് ചെയ്തു. നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ എവിടെയെങ്കിലും പ്രത്യേകിച്ച് മാഗ റിപ്പബ്ലിക്കന്മാർക്ക് ഒരു പാഠമുണ്ടോ?
പരസ്പരം ഒരു ബന്ധവും ഇല്ലാത്ത രണ്ട് വിഷയങ്ങളെ നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കുകയാണ്. അതിനാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാം. ന്യൂയോർക്ക് സിറ്റിയിലെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ഇരുപത്തി എട്ട് ശതമാനവും റിപ്പബ്ലിക്കന്മാരാണ്. അതുകൊണ്ട് ഇതൊരു ഒരു ഒരു ശക്തമായ ശക്തമായ ബ്ലൂ സിറ്റിയാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഏകദേശം മൂന്നാം തവണ മത്സരിച്ച കർട്ടിസ് സ്ലീവ ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മത്സരം മന്ദാനിയും ആൻഡ്രൂ ക്വോമോയും തമ്മിലായിരുന്നു. ഒരു അറുപത് എനിക്ക് തോന്നുന്നു ഒരു അറുപത്തിയെട്ടിന് മുകളിൽ പ്രായമുള്ള ആളുകളെ അണിനിരത്താത്ത തീർത്തും നിറം മങ്ങിയ ഒരു പ്രചാരണം നടത്തിയ ന്യൂയോർക്ക് സംസ്ഥാനത്തിലെ അപമാനിതനായ ഗവർണർ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഏയ് ശരി, ഒരു അംഗീകാരമാണ് കാര്യമെങ്കിൽ ഒരു നല്ല ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിനേക്കാൾ മോശം ഡെമോക്രാറ്റിനെ ഞാൻ തിരഞ്ഞെടുക്കും. ഓക്കെ, അത്
ശരിയാണ്.
ഒന്നാമതായി ക്വാമോ എന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു അംഗീകാരമായിരുന്നു എന്ന് ക്വാമോ വിശ്വസിച്ചില്ല. പക്ഷേ ന്യൂയോർക്ക് സിറ്റിയിലെ യുവാക്കൾ രാജ്യത്തെ മൊത്തം യുവാക്കളെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയുന്നത് അതാണ് അതാണ് ഈ ഇടക്കാല തിരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ ഈ ഓഫ് സൈക്കിൾ രണ്ടായിരത്തി ഇരുപത്, നിങ്ങൾക്കറിയാമല്ലോ, ഒറ്റ വർഷത്തെ തെരഞ്ഞെടുപ്പുകളുടെ പ്രശ്നം അവ അടുത്ത സൈക്കിൾ എന്തായിരിക്കും എന്നതിന് ഒരു നല്ല പ്രവചന മാതൃകയല്ല എന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു യഥാർത്ഥ ഉദാഹരണം നൽകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെന്റാക്കിയിൽ ഒരു ഡെമോക്രാറ്റിക് ഗവർണർ വിജയിച്ചു. അതൊരു ഡീപ് ബ്ലൂ അല്ല, ഡീപ് റെഡ് സ്റ്റേറ്റ് ആണ്. കൂടാതെ വിർജീനിയ സംസ്ഥാനത്തെ മത്സരങ്ങളോ ഡെമോക്രാറ്റുകൾ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പുകളിലേക്ക് പോ പോകുമ്പോൾ അത് ഡെമോക്രാറ്റുകൾക്ക് വളരെ നല്ല സൂചന നൽകുമെന്ന് എല്ലാവരും ഊഹിച്ചു. ശരി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പുകളിൽ എന്ത് സംഭവിച്ചുവെന്ന് നമുക്കറിയാം. ഡെമോക്രാറ്റിക് അടിഞ്ഞു, കെന്റക്കി റെഡായി തുടർന്നു. വിർജീനിയ ആണെങ്കിൽ അവസാനം അത് കമാല ഹാരിസിനൊപ്പം നിന്നുവെങ്കിലും അതും ആറ് പോയിന്റുകൾക്ക്. അത് ചൊവ്വാഴ്ച അബിഗെയിൽ സ്പാൻബർഗറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ട ആ വൻ വിജയം എന്നുമായിരുന്നില്ല. ഇതിലെല്ലാം എന്റെ പോയിന്റ് ഇതാണ്: ന്യൂയോർക്ക് സിറ്റിയും അവിടുത്തെ യുവ വോട്ടർമാരും അവർ അമേരിക്കയിലെ മറ്റ് ജനങ്ങളിൽ നിന്ന് കാര്യമായി വ്യത്യസ്തരാണ്.
അതെ, അവർ മുപ്പത്തിനാല് വയസ്സുകാരനും ടിക്ടോക്കിൽ സജീവവും അവരോട് സംസാരിക്കുകയും ചെയ്ത ഒരാൾക്ക് വൻ ഭൂരിപക്ഷത്തോടെ വോട്ട് ചെയ്തു. മേയറുടെ വാക്കുകൾ കടമെടുത്താൽ ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു. അദ്ദേഹം അവർ എവിടെയായിരുന്നോ അവിടെ പോയി, അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരോട് സംസാരിച്ചു. വെല്ലുവിളി എന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പോൾ ഏത് പാർട്ടിക്കാണ് അത് കൂടുതൽ നന്നായി ചെയ്യാൻ കഴിയുക എന്നതാണ്. ഇപ്പോൾ എന്റെ അഭിപ്രായത്തിൽ അത് ഇപ്പോഴും പൂർണ്ണമായും തുറന്നു കിടക്കുകയാണ്. ആർക്കും നേടാവുന്ന ഒന്നാണ്. റിപ്പബ്ലിക്കന്മാർ, പ്രത്യേകിച്ച് Donald Trump, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വളരെ വളരെ നന്നായി ചെയ്തു. പ്രധാനമായും Democratic Party തങ്ങളെ അവഗണിച്ചുവെന്നും തങ്ങളാണ് പ്രശ്നമെന്ന് അവരോട് പറഞ്ഞുവെന്നും തോന്നിയ യുവാക്കളോട് സംസാരിച്ചുകൊണ്ട്. ഇപ്പോൾ തോന്നുന്നത് ചുരുങ്ങിയത് ന്യൂയോർക്ക് സിറ്റിയിലെങ്കിലും അവിടുത്തെ യുവ വോട്ടർമാർക്ക് സോറാൻ മംദാനിയെ ഇഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് സൗജന്യമായി കാര്യങ്ങൾ വേണമായിരുന്നു. എങ്ങനെയാണ് അങ്ങനെ അല്ലാതിരിക്കുക? ഞാൻ ഉദ്ദേശിച്ചത് ന്യൂയോർക്ക്, അവർ രണ്ട് നൂറ്റാണ്ട് പുറകോട്ട് നോക്കിയാൽ ന്യൂയോർക്ക് എപ്പോഴും ചെലവേറിയതായിരുന്നു. അതൊരിക്കലും ചെലവ് കുറഞ്ഞ ഒരു നഗരമല്ല. പക്ഷെ ന്യൂയോർക്ക് സിറ്റിയിൽ ശിശു പരിപാലനത്തിന് വർഷത്തിൽ ഇരുപത്തി ആറായിരം ഡോളർ ചെലവാകും. പിന്നെ ഒരു കാര്യം, ന്യൂയോർക്കിലെ ആൽബനിയിൽ ഉണ്ടായിരുന്ന Zohran Mamdani ഒരു സംസ്ഥാന പ്രതിനിധിയായിരുന്നു. അദ്ദേഹത്തിനറിയാം ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങളുടെ മേൽ ആദായ നികുതി ഉയർത്താൻ തനിക്ക് കഴിയില്ലെന്ന്. അദ്ദേഹത്തിന് കോർപ്പറേഷനുകളുടെ മേൽ നികുതി ഉയർത്താൻ കഴിയില്ല. അതിനാൽ അദ്ദേഹത്തിന് ന്യൂയോർക്കിലെ ഗവർണറായ കാത്തി ഹോക്കലിന്റെ സഹകരണം ആവശ്യമാണ്. അദ്ദേഹത്തിന് ഫെഡറൽ ഗവൺമെന്റിന്റെ സഹായം ആവശ്യമാണ്. Donald Trump ന്യൂയോർക്കിന് ഏറ്റവും കുറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ മിസ്റ്റർ നേരിടുന്ന വെല്ലുവിളി മന്ദാനി നേരിടാൻ പോകുന്നത് എന്തെന്നാൽ, പ്രചാരണം നടത്തുന്ന ഒരു മന്ദാനിയുമുണ്ട്, ഭരിക്കുന്ന ഒരു മന്ദാനിയുമുണ്ട്. കൂടാതെ.
എന്നാൽ അത് എല്ലായിടത്തുമുള്ള രാഷ്ട്രീയക്കാരുടെ കാര്യത്തിലും ശരിയാണ്. എനിക്ക് തോന്നുന്നത് ഒരു പ്രചാരണ സമയത്ത് എന്ത് സംഭവിക്കുന്നു, പിന്നെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഭരിക്കാൻ തുടങ്ങുമ്പോൾ അതാണ് യഥാർത്ഥ വെല്ലുവിളി. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ കരുതുന്നു. യഥാർത്ഥ വെല്ലുവിളി ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലെ അവസാന വാക്ക് മേയർ ഓവൻസിന് നൽകാൻ പോകുകയാണ്. ന്യൂയോർക്കിലെ ചെറുപ്പക്കാർക്ക് സൗജന്യമായി സാധനങ്ങൾ വേണമെന്നുള്ള ഒരു കാര്യം മാത്രമാണോ ഇത്? എന്നാൽ കൂടുതൽ ഗൗരവമായി പറഞ്ഞാൽ മിസ്റ്റർ ക്ലിംഗ് പറയുന്നതിൽ ഒരു കാര്യമില്ലേ? അതായത് ഇടക്കാല തിരഞ്ഞെടുപ്പിന് ഇനിയും ഒരു വർഷമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യാം. രാഷ്ട്രീയത്തിൽ ഒരാഴ്ച എന്നത് വലിയൊരു കാലയളവാണെന്നും ഒരു വർഷം ഒരു യുഗമാണെന്നും പറയാറുണ്ട്.
It's it's ശരിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് വാർത്താചക്രങ്ങൾ തുടർന്നും കറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളുടെ വെല്ലുവിളികൾ സ്ഥിരമായി നിലനിൽക്കുകയാണ്, അല്ലേ? കൂടാതെ അവർ അവർ ജനങ്ങൾക്കുള്ള ആവശ്യങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്ന കഠിനാധ്വാനികളായ ആളുകൾ, അവർ ഇപ്പോഴും ഈ വെല്ലുവിളികൾ നേരിടുകയാണ്. അതുകൊണ്ട് ഈ മത്സരം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് രാത്രി മന്ദാനിയിൽ മാത്രം ഒതുങ്ങിയിരുന്നെങ്കിൽ റിപ്പബ്ലിക്കൻസിന് ഇതിനെക്കുറിച്ച് പറയാൻ കൂടുതൽ ന്യായമുണ്ടായേനെ. പക്ഷേ അത് അങ്ങനെയായിരുന്നില്ല. വീണ്ടും ജോർജിയയിലെ പ്രോപ്പ് ഫിഫ്റ്റിയിൽ സംഭവിച്ചത് നമ്മൾ കണ്ടു. ന്യൂയോർക്ക് മുതൽ ന്യൂജേഴ്സി, വാഷിംഗ്ടൺ, ഞാൻ ഉദ്ദേശിച്ചത് വെർജീനിയ, ജോർജിയ സംസ്ഥാനം വരെയുള്ള കിഴക്കൻ തീരത്ത് സംഭവിച്ചതും നമ്മൾ കണ്ടു. ജനങ്ങൾ സംസാരിച്ചു, അല്ലേ? ഇപ്പോൾ നമുക്ക് രീതി മാറ്റി ഈ നയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു അവസരമാണിത്. റിപ്പബ്ലിക്കന്മാർക്ക് സമ്പന്നരുടെയും ഉന്നതരുടെയും തിരുടെയും ചുരുക്കം ചിലരുടെയും പാർട്ടിയായി തുടരാനും സാധാരണക്കാരുടെ ആവശ്യങ്ങളും പോരാട്ടങ്ങളും അവഗണിക്കാനുമാണ് താല്പര്യമെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് വിജയം തുടരാനാകുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയുള്ള ഓരോ അമേരിക്കക്കാരനും ഏറ്റവും നല്ലത് എന്താണോ അതാണ്. ഒരു മേയർ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം, ഞാൻ സാങ്കേതികമായി ഒരു നിഷ്പക്ഷമായ റോളിലാണ് സേവനമനുഷ്ഠിക്കുന്നത്, അല്ലെ? എന്റെ നഗരത്തിൽ താമസിക്കുന്ന എൺപതിനായിരം ആളുകൾക്കും വേണ്ടി എഴുന്നേറ്റ് എനിക്ക് കഴിയുന്ന ഏറ്റവും മികച്ചത് ചെയ്യുക എന്നതാണ് എന്റെ ജോലി. എല്ലാവരിൽ നിന്നും ഞാൻ കേൾക്കുന്നത് ഈ രാജ്യത്തെ ജീവിത ചെലവ് വളരെ കൂടുതലാണ് എന്നതാണ്. അതുകൊണ്ട് ചെലവ് താങ്ങാനാവുന്നതിനെക്കുറിച്ചും ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും സംസാരിക്കുകയും പ്രചാരണ വേളയിൽ ആ ആളുകളെ പോയി കാണുകയും ഒടുവിൽ അതേ സന്ദേശത്തോടെ ഭരിക്കുകയും ചെയ്യുന്ന ഏതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥനോ സ്ഥാനാർത്ഥിയോ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ രാജ്യത്തെ ജനങ്ങൾ വിജയിക്കാൻ നമുക്ക് വേണ്ടതും അതാണ്.
ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ നിങ്ങൾ ഇരുവരുമായി ചേർന്ന് വിശകലനം ചെയ്തത് വളരെ കൗതുകകരമായിരുന്നു. മേയർ ഓവൻസ്, മാറ്റ് ക്ലിങ്ക്, ഇന്ന് ഞങ്ങളോടൊപ്പം ചേർന്നതിനും ഞങ്ങൾക്ക് ചില കാഴ്ചപ്പാടുകൾ നൽകിയതിനും വളരെ നന്ദി. നമ്മൾ ഇടക്കാല തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഇത് വളരെ രസകരമായ ഒരു വർഷമാകുമെന്ന് തോന്നുന്നു. അടുത്ത വർഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ. വളരെ നന്ദി.
ഞങ്ങളെ ക്ഷണിച്ചതിന് നന്ദി.
പിന്നെ അത്രയേ.
മദർ, ഞങ്ങളെ ക്ഷണിച്ചതിന് വളരെ നന്ദിയുണ്ട്.
ഈ ആഴ്ചത്തെ ഷോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത ആഴ്ച കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ തിരിച്ചെത്തും. അപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുക.
ഇത് നമ്മൾ Trump ഇനെ തടയുന്ന രീതി മാത്രമല്ല, അടുത്ത ആളെ തടയുന്നതും ഇങ്ങനെയാണ്. അപ്പോൾ Donald Trump, നിങ്ങൾ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളോട് നാല് വാക്കുകൾ പറയാനുണ്ട്. വോളിയം കൂട്ടിക്കോളൂ.